റഹ്മത്താണ് അള്ളാഹുവിൻ്റെ റഹ്മത്തിന് അള്ളാഹു വെച്ചിരിക്കുന്ന കണ്ടീഷൻ എന്ന കാര്യം നമ്മൾ ഓർക്കണം. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് വന്നിറങ്ങാൻ നമ്മുടെ ഉള്ളിൽ കാരുണ്യമുണ്ടാകണം. പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഓർത്തോളൂ, കാരുണ്യം നമ്മുടെ മനസ്സ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് കരുണയുണ്ടാകുന്നത്. നമ്മൾ പരസ്പരം ആളുകൾ 10 പേര് കൂടുന്നു, അല്ലെങ്കിൽ കുറച്ചാളുകൾ ഒരുമിച്ച് കൂടുന്നു, ഒരു സംഘമുണ്ടാക്കുന്നു, ഒരു സംഘടന ഉണ്ടാക്കുന്നു. എന്നിട്ട് അവർ പലപ്പോഴും പല കാര്യങ്ങളിലും ഒറ്റയ്ക്കിരുന്ന് മാറി മാറിയിരുന്ന് ആലോചിക്കുന്നു. അത്തരം ആലോചനകളിൽ ഒരു ഖൈറുമില്ല. അള്ളാഹ് പറയുകയാണ്, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും. അള്ളാഹു പറയുകയാണ്, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും. ആ ജനങ്ങളുടെ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ചേരി തിരിഞ്ഞുള്ള ആലോചനകളിലൊന്നും ഒരു ഗുണവുമില്ല, ഒരു നന്മയുമില്ല. സംഘം ചേർന്ന്, പാർട്ടി ചേർന്ന്, സംഘടന ചേർന്ന്, പക്ഷം ചേർന്ന് ആളുകൾ ആലോചിക്കുന്ന ആലോചനകളിലൊന്നും ഒരു ഗുണവുമില്ല. ഇല്ലാമൻ അമറ ബിസ്സദഖ. അള്ളാഹ് പറയുകയാണ്, ദാനധർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന ആലോചനകളുണ്ടോ അതിൽ മാത്രമേ ഖൈറുള്ളൂ. എങ്ങനെ നമുക്ക് ആളുകളെ പ്രേരിപ്പിച്ചൊരു ദാനം ചെയ്യിക്കാം, എങ്ങനെ ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്തി കൊടുക്കാം, എങ്ങനെ ഒരു പാവപ്പെട്ടവനുണ്ട് ഇവിടെ നമുക്കിടയിൽ, അവനൊരു വീട് കെട്ടിക്കൊടുക്കാം, എങ്ങനെയാണ് ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ വകയില്ല, പഠിക്കാൻ കഴിവുള്ള കുട്ടിയാണ്, അവളെ എങ്ങനെ അല്ലെങ്കിൽ അവനെ എങ്ങനെ വിദ്യാഭ്യാസം ചെയ്യിക്കാം എന്നൊറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്ന ആലോചനകൾ അല്ലാത്ത ആലോചനകളിൽ ഒരു ഖൈറുമില്ല. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും. അവരിൽ അധികം പേരുടെയും അടക്കം പറച്ചിലുകളിലും ഗൂഢമായ ആലോചനകളിലും യാതൊരു ഖൈറുമില്ല. ഇല്ലാ മൻ അമറ ബിസ്സദഖ, ദാനധർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്ന ആലോചനകളില്ലാതെ, ഔ മഅറൂഫിൻ അല്ലെങ്കിൽ എന്തെങ്കിലും നന്മ പ്രവർത്തിക്ക് പ്രേരിപ്പിക്കുന്ന ആലോചനകളിലല്ലാതെ, ഔ ഇസ്ലാഹിം ബൈനന്നാസ്, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ എന്തോ ചില പ്രശ്നങ്ങളിൽ അവർക്കിടയിൽ അപസ്വരങ്ങളുണ്ടായി, വിള്ളലുകളുണ്ടായി, ജനങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളിൽ ഇടപെട്ട പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒറ്റയ്ക്ക് ഏകാന്തതയിൽ കൂടിയിരുന്ന് ആലോചിക്കുന്ന ആലോചനകളുണ്ടെങ്കിൽ ആ ആലോചനകളിലല്ലാതെ മറ്റ് ഒരു ആലോചനകളിലും യാതൊരു ഖൈറുമില്ല എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആലോചിക്കണം. നമ്മൾ ഓരോരുത്തരും ഈ പറഞ്ഞ രൂപത്തിൽ നമ്മുടെ കൂടിയാലോചനകൾ, നമ്മുടെ അടക്കം പറച്ചിലുകൾ, നമ്മുടെ ഒറ്റയ്ക്കിരുന്നുള്ള നമ്മുടെ പദ്ധതി ആസൂത്രണങ്ങളിൽ ഈ പറയപ്പെട്ട മൂന്ന് കാര്യങ്ങൾക്ക് ഇടമുണ്ടോ? എന്താണ് ആ കാര്യം? ഒന്ന് സദഖ. ആർക്കെങ്കിലും ദാനം ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയാണോ ഏതെങ്കിലും ഒരു വീട്ടിൽ കൂടിയേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫീസിൽ കൂടിയേ, എവിടെയെങ്കിലും നമ്മൾ ഒരുമിച്ചിരുന്ന് അടക്കം പറഞ്ഞത് അതിനു വേണ്ടിയാണോ? അങ്ങനെയുള്ള ഒരടക്കം പറച്ചിൽ ഇന്ന് നടത്തിയവരാരുണ്ട്?
ഇന്നലെ നടത്തിയവരാരുണ്ട്? ഈ ആഴ്ച നടത്തിയവരാരുണ്ട്? ഈ മാസം നടത്തിയവരാരുണ്ട്? എന്നിട്ട് നമ്മൾ അടക്കം പറച്ചിലുകാരായി ഇസ്ലാമിന്റെ വക്താക്കളായി നമ്മൾ ചമയുകയാണെങ്കിൽ തെറ്റിപ്പോയി. നമ്മൾ എത്രയോ അടക്കങ്ങൾ പറഞ്ഞു, എത്രയോ ആലോചനകൾ നടത്തി, എത്രയോ ചേരിതിരിഞ്ഞുള്ള വർത്തമാനങ്ങൾ പറഞ്ഞു. എവിടെയെങ്കിലും ഒരു സദക്ക നമ്മുടെ ചർച്ചയുടെ വിഷയമായോ? എങ്കിൽ ഒരു ഖൈറുമില്ല നിങ്ങൾ നടത്തിയ വർത്തമാനങ്ങളിൽ. അല്ലാഹു പറയാം, നിങ്ങൾ ഇതുവരെ നടത്തിയ വർത്തമാനങ്ങളിൽ അള്ളാഹുവിന്റെ മുമ്പിൽ വിലയുള്ള ഒരു ഖൈറുമില്ല. നിങ്ങളുടെ ആയുസ് വെറുതെ പാഴായി പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ ദിവസം സൂര്യൻ ഉദിച്ചു, എത്രയോ ദിവസം സൂര്യൻ അസ്തമിച്ചു. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ നന്മ പ്രവർത്തികൾ രേഖപ്പെടുത്തി വെക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഓരോ ദിവസവും കൃത്യമായ നിലയിൽ സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും, ചിട്ട തെറ്റാതെ സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും അതിനാ. പക്ഷേ ആ സൂര്യപ്രകാശത്തിന്റെ കീഴിൽ നിങ്ങൾ വല്ല നന്മയും ചെയ്തോ? ദാനധർമ്മങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ടുള്ള ആലോചനകൾ നിങ്ങളുടേതായി നടന്നോ? ഈ ദിവസം നടന്നോ? ഈ മാസം, ഈ ആഴ്ച നടന്നോ? ഈ മാസം നടന്നോ? അൽഹംദുലില്ലാ. നുസ്രത്തുൽ മസാക്കിന്റെ മക്കൾക്ക് അങ്ങനെ പറയാം, ഞങ്ങളുടെ ആലോചന അതായിരുന്നു. എങ്ങനെ നമ്മുടെ ഒരു കുട്ടിയെ കെട്ടിച്ചുവിടാം, അതൊരു വലിയ ആലോചനയാണ്. ഔ മഅറൂഫിൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്നതിനെ കുറിച്ചുള്ള ആലോചനകൾ, അതിനുവേണ്ടി മാറിയിരുന്ന് ആലോചിച്ചവർ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരക്കാരായ നമ്മളിൽ എത്ര പേരുണ്ട്? ഒരുപക്ഷെ നിങ്ങളുണ്ടാകും. അതുകൊണ്ടാണല്ലോ ഇത്തരം കാര്യങ്ങളോട് നിങ്ങൾ സഹകരിക്കാൻ സന്നദ്ധമായി വരുന്നത്. പക്ഷേ മഹാഭൂരിപക്ഷം ആളുകളും വഴിമാറി നടക്കുകയല്ലേ? അവരുടെ ചർച്ചകളിൽ നന്മകൾ കടന്നു വരുന്നുണ്ടോ? നന്മ ചെയ്യാനുള്ള പദ്ധതികളെ കുറിച്ചുള്ള ആലോചനകൾ എല്ലാ ദിവസവും മാറിയിരുന്ന ഏതെങ്കിലും ഒരു വീട്ടിൽ 10 പേര് കൂടി അങ്ങനെ ആലോചിക്കുന്നുണ്ടോ? നമുക്ക് എന്തൊരു നന്മയാ ചെയ്യാൻ പറ്റുക, എന്തൊരു നന്മയാണ് ഏറ്റെടുക്കാൻ പറ്റുക നമ്മുടെ നാട്ടിൽ എന്നാലോചിക്കാറുണ്ടോ? ഔ ഇസ്ലാഹിം ബൈനന്നാസ്. ഇസ്ലാം ഇങ്ങനെയാണ് ജീവിക്കുന്നത്, ഇസ്ലാം നിലനിൽക്കുന്നത് ഇങ്ങനെയാണ്, ഇസ്ലാമിന് ലോക സമൂഹത്തിൽ സ്വീകാര്യത ഉണ്ടായത് ഇങ്ങനെയാണ്. അല്ലാതെ വെറുതെ നടന്നിട്ടല്ല. കൊച്ചു കൊച്ചു മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ അപ്പപ്പോൾ ഇടപെട്ടുകൊണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഇടപെട്ടുകൊണ്ട്, ഭക്ഷണ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട്, ദാഹം തീർക്കാൻ അവന്റെ കുടിവെള്ളത്തിന്റെ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട്, അവന്റെ ഉടുവസ്ത്രത്തിന്റെ വസ്ത്രത്തിന്റെ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട്, അങ്ങനെ ഓരോന്നോരോന്നായി മനുഷ്യന്റെ ജീവിത പ്രശ്നത്തിൽ, അല്ലേ? ഓർമ്മയില്ലേ നിങ്ങൾക്ക് സഹാബാക്കളുടെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യന്റെ വീട്ടിലൊരു ആടറുത്ത കഥ? ആടറുത്തു. ആടറുത്തിട്ട് ആടിന്റെ ഒരു തലയെടുത്തിട്ട് ആ പാവപ്പെട്ട മനുഷ്യൻ കൊണ്ടുപോയി തൻ്റെ അയലത്തെ വീട്ടുകാരന് കൊടുക്കുക. അയലത്തെ വീട്ടുകാരന് കൊടുത്തു. സാധുവാണെന്നുള്ളത് കൊണ്ട് ആ ആടിന്റെ തല കൊണ്ടേ കൊടുക്കണത്. ആ വീട്ടുകാരൻ ആ ആട്ടിൻ തല വീട്ടിലേക്ക് വാങ്ങിച്ചു വെച്ചു. ആട്ടിൻ തല മോശം സാധനമൊന്നും അല്ലല്ലോ, നല്ല വിലയുള്ള സാധനമല്ലേ, നല്ല ടേസ്റ്റി ഫുഡല്ലേ, ഹെൽത്തി ഫുഡല്ലേ. പക്ഷേ ആ തല ദാനം കിട്ടിയ വീട്ടുകാരൻ ചിന്തിക്കുകയാണ്, എനിക്ക് ദാനം കിട്ടിയതാണല്ലോ ഈ ആട്ടിന്റെ തല, ഈ ആടിൻ്റെ തല ഉപയോഗിക്കാൻ എന്നേക്കാൾ അർഹനായവൻ എൻ്റെ അപ്പുറത്തെ വീട്ടുകാരനാണല്ലോ, എന്നേക്കാൾ ആ പാവം ദരിദ്രനാണല്ലോ, എന്നേക്കാൾ ഭക്ഷണത്തിന് ആവശ്യമുള്ളവനാണല്ലോ എന്ന് കരുതി ആ തല ആ മനുഷ്യൻ അടുത്ത വീട്ടിൽ കൊടുക്കുക. ആ മനുഷ്യൻ രണ്ടാമത് കിട്ടിയ ആളാത് അതുപോലെ ചിന്തിച്ചിട്ട് മൂന്നാമത്തെ വീട്ടിൽ കൊടുക്കുകയാ. മൂന്നാമത് കിട്ടിയവൻ നാലാമത്തെ വീട്ടിൽ കൊടുക്കുക. നാലാമത്തവൻ അഞ്ചാമത്തെ വീട്ടിലും, അഞ്ചാമത്തവൻ ആറാമത്തതിലും, ആറാമത്തവൻ ഏഴാമത്തെ വീട്ടിലേക്ക് പോകുമ്പോ ആ തല ചെന്നെത്തിയത് ആദ്യം ആ ആടറുത്തിട്ട് തല ദാനം ചെയ്ത ആ പാവപ്പെട്ട ആദ്യ മനുഷ്യന്റെ വീട്ടിലാ. ഇതാണ് സഹാബാക്കൾ, ഇതാണ് ഇസ്ലാം. ഇങ്ങനെയാണ് ഇസ്ലാം വളർന്നത്. വടികൊണ്ടും വാളുകൊണ്ടും ആയുധം കൊണ്ടും അല്ല ഇസ്ലാം വളർന്നത്, ലോകം കീഴടക്കിയത്. 53 വയസ്സിൽ 40 വർഷത്തിൽ നുബുവ്വത്തിൽ കിട്ടിയ മുഹമ്മദ് മുസ്തഫ, 13 വർഷം സ്വന്തം നാട്ടിൽ പോലും നിൽക്കക്കള്ളിയില്ലാത്ത നാട്ടാരാട്ടി ഓടിച്ച മുഹമ്മദ് മുസ്തഫ, 10 വർഷം കൊണ്ട് മദീനയിൽ വിപ്ലവം സൃഷ്ടിച്ച അറേബ്യൻ ഉപഭൂഖണ്ഡം മുഴുവൻ തന്റെ കാൽ കീഴിലാക്കിയത് ഇത്തരത്തിലൊരു സമൂഹം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാ. ഏഴാമത്തെ വീട്ടുകാരനിലേക്ക് താൻ കൊടുത്ത ആട്ടിൻതല 7 വീടുകൾ കയറിയിറങ്ങി തിരിച്ചു വന്നപ്പോൾ ആ മനുഷ്യൻ പിന്നെ ആ ആട്ടിൻതല അയാൾ തന്നെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ എന്താ എൻ്റെ അർത്ഥം? ആ കൊടുത്ത മനുഷ്യൻ ഇവരെക്കാൾ എല്ലാം ഏഴാമത്തെ ആളുടെ പരിഗണനയിൽ ഏറ്റവും ദരിദ്രനാണ്, ആവശ്യക്കാരനാണ്. അത്രയും ആവശ്യക്കാരൻ തന്നേക്കാൾ ആവശ്യക്കാരൻ വേറെയുണ്ടെന്നറിഞ്ഞ് ദാനം ചെയ്യുന്ന ഒരു സമൂഹം, ആ സമൂഹത്തിന്റെ പേരാ ഇസ്ലാമിക സമൂഹം എന്ന്. അങ്ങനെ ഒരു സമൂഹം ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വെറുക്കാൻ, നമ്മളെ എതിർക്കാൻ ഈ ലോകത്താരാ ഉണ്ടാകുക? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഒരു നിസാര നന്മയെയും ചെറുതായി കാണരുത്. ഇത്തഖിന്നാർ ലാ തഹ്ഖിറന്ന ശൈഅൻ മിനൽ മഅറൂഫ്. നിങ്ങൾ പരസ്പരം ആലോചിക്കേണ്ടത്, നിങ്ങൾ കൂടിയാലോചനകൾ നടത്തേണ്ടത് ഒന്നുകിൽ ദാനധർമ്മത്തിൻ്റെ കാര്യങ്ങളിലായിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും നന്മ ചെയ്യാനുണ്ടെന്ന് ആലോചിക്കാനാകണം. ഔ ഇസ്ലാഹിം ബൈനന്നാസ്, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ അവരുടെ പ്രശ്നങ്ങളിൽ പരിഹരിക്കാനാകണം. രണ്ടാളുകളെ തമ്മിലടിപ്പിക്കാനാകരുത്. നമ്മുടെ അയലത്തെ ഇന്ന ഇന്ന സുഹൃത്തുക്കൾ അബ്ദുള്ളായി മുഹമ്മദും തമ്മിൽ തെറ്റി നടക്കുകയാണ്, അവർ നല്ല കൂട്ടുകാരായിരുന്നു, ഇപ്പൊ പക്ഷെ അവർ തമ്മിൽ പിണക്ക, നമുക്ക് ആ പ്രശ്നത്തിലൊന്ന് ഇടപെടണം. സന്നദ്ധ സംഘടനകൾ അത്തരം പ്രശ്നങ്ങളിൽ ഇടപെടണമോ? ഇസ്ലാഹിം ബൈനന്നാസ്, പോകണം, പോയിട്ട് ചോദിക്കണം, നിങ്ങൾ നല്ല കൂട്ടുകാരായിരുന്നല്ലോ, എന്താ ഇപ്പൊ പറ്റിപ്പോയത്, ഇങ്ങനെ പറ്റില്ല, എന്താണ് പ്രശ്നങ്ങൾ ഞങ്ങൾ പറഞ്ഞു പരിഹരിക്കണം എന്ന് പറഞ്ഞ് ആളുകളുടെ ഇടയിൽ, അവരുടെ ഇടയിൽ നന്മയുണ്ടാക്കാൻ വേണ്ടി, അവരുടെ ഇടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ വേണ്ടി പരസ്പരം ഇടപെടുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ചർച്ചകളിൽ ഇങ്ങനെ മൂന്ന് തരം ചർച്ചകളിലല്ലാതെ ലോകത്ത് അടക്കം പറച്ചിലുകളിൽ, ഗൂഢമായ ചർച്ചകളിൽ യാതൊരു ഗുണവുമില്ലെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുമ്പോ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരം റോളുകൾ വല്ലതും നമുക്കുണ്ടോ? ഇവിടെയൊക്കെ എന്തെങ്കിലും ഒരു പണി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? എല്ലാ ദിവസവും ഉണരുന്നു, എല്ലാ ദിവസവും നമ്മൾ എന്നിട്ട് നമ്മുടെ സാധാരണ ചിട്ടപ്പടിയുള്ള നമ്മുടെ പരിപാടികളിലൊക്കെ വ്യാപൃതരാകുന്നു. പക്ഷെ നന്മകൾക്ക് വേണ്ടി നമ്മുടെ ജീവിതം മാറ്റിവെക്കാൻ പറ്റുന്നുണ്ടോ?
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം അങ്ങനെയാ. പട്ടിണി കിടക്കുന്ന ഒരാൾ അയലത്തുണ്ടെന്നറിഞ്ഞുകൊണ്ട് വയറ് നിറച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ടുറങ്ങിയാൽ നീ നമ്മളിൽപ്പെട്ടവൻ അല്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് കൈ നിറയെ കാശ. കല്യാണം നടത്തുന്നത് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് ഓഡിറ്റോറിയം എടുത്തിട്ടാണ്. അതുപോലെ തന്നെ അതിൻ്റെ സൽക്കാരത്തിന് വേണ്ടി ഒരുക്കുന്നത് ദശലക്ഷങ്ങളാണ്. മകൾക്ക് കൊടുക്കുന്നത് 25 പവനാണ്, അല്ലെങ്കിൽ 50 പവനാണ്, അല്ലെങ്കിൽ 100 പവനാ. അതൊക്കെ ചെറിയ കണക്കായി മാറിയിരിക്കുക ഇപ്പോ. അങ്ങനെ കൊടുത്താലും തൻ്റെ അയലത്ത് താമസിക്കുന്ന തൻ്റെ മകളോടൊപ്പം പള്ളിക്കൂടത്തിൽ ഒന്നിച്ച് പഠിച്ച, മദ്രസയിൽ പഠിച്ച പാവപ്പെട്ട ഒരു പെൺകുഞ്ഞ്, അവൾക്ക് വാപ്പയില്ല, അല്ലെങ്കിൽ വാപ്പസ് ദരിദ്രനാണ്, അവളെ കെട്ടിച്ചു വിടാൻ വകയില്ല, അവൾ മിടുക്കിയാണ്. പക്ഷേ അവളെ ഒരു വിവാഹം കഴിച്ചയക്കുന്നത് ഒരു നൊമ്പരമായി നീറ്റലായി മനസ്സിൽ പേറി ഉറക്കം നഷ്ടപ്പെട്ട് കൂരയിൽ ചെറ്റയിൽ കഴിയുന്ന തൻ്റെ പ്രിയപ്പെട്ട സഹോദരന്റെ മകളുടെ കൺമുമ്പിൽ വെച്ച്, തൻ്റെ മകളുടെ കൂട്ടുകാരിയുടെ കൺമുമ്പിൽ വെച്ച് 101 പവനും അല്ലെങ്കിൽ 51 പവനും കൊടുത്ത്, കാറും കൊടുത്ത്, ലക്ഷങ്ങളുടെ ഓഡിറ്റോറിയത്തിൽ ആയിരങ്ങളെ വിളിച്ച് കല്യാണം നടത്തിയിട്ട് ആർഭാടം നടത്തുന്നവരെ, നിങ്ങൾ അള്ളാഹുവിന്റെ ആളുകളെ അല്ല. അള്ളാഹ് പറയുക, ഇത്തരം പണിയാ ഇന്ന് മുസ്ലിങ്ങൾക്ക്, ഇത്തരം പണിയാ ഇന്ന് മുസ്ലിങ്ങൾക്ക്. ഏറ്റവും അധികം കല്യാണത്തിൽ ആർഭാടവും ധൂർത്തും നടത്തുന്ന സമുദായം മുസ്ലിം സമുദായമാണ്. നിങ്ങൾക്ക് സംശയമുണ്ടോ? ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്ന ആളാണ്. മുസ്ലിം സമുദായത്തിൻ്റെ കല്യാണം എല്ലാം ഒന്നെങ്കിൽ ഗ്രാൻഡ് ഹയാത്തിലാണ്, പലപ്പോഴും ഞാൻ പോയി നടത്തി കൊടുക്കേണ്ടി വരുന്ന ആളാണ്. അല്ലെങ്കിൽ സിയാലിലാണ്, എയർപോർട്ട് വിമാനത്താവളത്തിലാണ്, അല്ലെങ്കിൽ ചാലക്കുടിയിൽ അഡിലക്സിലാണ്. ചെറിയ ഓഡിറ്റോറിയം ഒന്നും മുസ്ലിം സമുദായത്തിന് തീരെ പരിചയമേ ഇല്ല. മുസ്ലിം സമുദായത്തിന് വേറെ ഒരു സമുദായത്തിനും ഇത്ര വലിയ രോഗമൊന്നുമില്ല. അവർ സെലക്റ്റീവായിട്ട് ആളുകളെ വിളിക്കുകയുള്ളൂ. അവരൊരു വീട്ടിൽ നിന്ന് ആളെ വിളിച്ചു കഴിഞ്ഞാൽ ഒരാളെ പ്രതീക്ഷിക്കുകയുള്ളൂ. ഈ പറഞ്ഞ വലിയ ആൾക്കൂട്ടവും പിറുപ്പും ഒന്നും കാണിക്കൂല. ഈ മാതിരി കല്യാണങ്ങൾ നടത്തി കൊറോണ കാലത്ത് ചെറിയ കല്യാണം നടത്തേണ്ടി വന്നല്ലോ നമ്മൾ, അല്ലേ? അള്ളാഹ് ഒന്നങ്ങനെ പരീക്ഷിച്ചാ, നിനക്ക് വേണേൽ ചെറിയ കല്യാണം നടത്താൻ ഞാൻ ആ വഴി തുറന്നു തരാന്ന്. ചെറിയ കല്യാണം 50 പേരുടെ കല്യാണം നടത്തേണ്ടി വന്നു. 5000 പേരുടെ കല്യാണം നടത്തുമെന്ന് വീമ്പ് പറഞ്ഞു തരുന്ന ആൾ 50 പേരുടെ കല്യാണം നടത്തേണ്ടി വന്നു. പക്ഷേ അന്നൊരു കല്യാണം നടത്തി എൻ്റെ മഹലിൽ 200 പേരെ കല്യാണത്തിന് വിളിച്ചിട്ടുള്ളൂ. നടത്തിയത് എവിടെയാണെന്നറിയോ? ഗ്രാൻഡ് ഹയാത്തിൽ. ഗ്രാൻഡ് ഹയാത്തിൽ ഓഡിറ്റോറിയത്തിന് എത്രയാ ചാർജ് നിങ്ങൾ കണക്കാക്കിക്കോ. അവസാനം ഭക്ഷണത്തിന് വേണ്ടിയിരുന്ന ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് വീട്ടുകാരൻ പറയാ, ഉസ്താദെ പിഞ്ഞാണത്തിന് ഒരു പ്ലേറ്റിന് 4000 രൂപ നന്നായിട്ട് തിന്നോണേന്ന്. ഒരു പിഞ്ഞാണത്തിന് 4000 രൂപ നന്നായിട്ട് തിന്നോണേന്ന്. ഇപ്പം 4000 മുടക്കിയെന്നുള്ളതുകൊണ്ട് ഉസ്താദ് എന്തോരം എത്ര പ്ലേറ്റ് തിന്നാൻ പറ്റും, എന്തോരം അരി തിന്നാൻ പറ്റും? അപ്പൊ 8 ലക്ഷം രൂപ ഭക്ഷണാവശ്യത്തിന് മാത്രം 200 പേർക്ക് അവൻ ചെലവാക്കാനുള്ളത് അവൻ ചെലവാക്കി. പക്ഷേ ഈ പറയുന്ന ഈ ചെലവാക്കിയ ഒരാൾ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന്റെ ആവശ്യം പറഞ്ഞൊരു പാവപ്പെട്ട പിതാവ് ചെന്നാൽ 10,000 രൂപ കൈവെള്ളയിൽ വെച്ച് കൊടുക്കൂലാത്തവനാണ്. ഇതൊക്കെ മനുഷ്യന്റെ മനസ്സിന്റെ ഏറ്റവും വലിയ നീചഭാവങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കാട്ടുകയാ. നിങ്ങളൊക്കെ എന്ത് തരം മനുഷ്യരാണ്? നിങ്ങൾക്ക് ഈ ലോകത്ത് കരുണയൂറുന്ന മനസ്സിന്റെ ഉടമകളായി ഈ ലോകത്ത് ജീവിച്ച് നന്മ ചെയ്ത് മനസ്സിൽ സന്തോഷത്തിന്റെ പൂത്തിരി കത്തിക്കേണ്ടുന്ന നിങ്ങൾ നന്മകളിൽ നകന്നകന്ന് പോവുകയല്ലേ? നിങ്ങൾക്ക് നന്മ ചെയ്യാൻ മടിയല്ലേ? നിങ്ങൾക്ക് നന്മകൾക്ക് വേണ്ടിയല്ലേ ഓരോ ദിവസവും ഇവിടെ സൂര്യൻ ഉദിപ്പിക്കുന്നത്? ഞാൻ ഓരോ ദിവസവും കൃത്യമായ അളവിൽ 12 മണിക്കൂർ പകല് തരികയും വൈകുന്നേരം ശാന്തമായി ഉറങ്ങാൻ വേണ്ടി രാത്രി സമ്മാനിക്കുകയും ചെയ്തത് നിങ്ങൾ ഈ പകലിൽ എന്ത് നന്മ ചെയ്യുന്നുണ്ടെന്നറിയാൻ വേണ്ടിയല്ലേ? രാത്രികളിൽ നിങ്ങൾ എനിക്ക് വേണ്ടി എന്ത് ഇബാദത്ത് ചെയ്യുന്നുണ്ടെന്നറിയാൻ വേണ്ടിയല്ലേ? അല്ലാഹു തആല അങ്ങനെ നമ്മളെ പരീക്ഷിച്ചിട്ടും നമ്മളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ലോകത്തും നിന്ദ്യരാകും, പരലോകത്തും നിന്ദ്യരാകുമെന്ന കാര്യം മറക്കരുത്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മൾ ഇന്ന് ഏറ്റവും വലിയ ആർഭാടക്കാരാണ്. കല്യാണത്തിൽ, സ്ത്രീധനത്തിലടക്കം സർവ്വകാര്യങ്ങളിലും. ഞാൻ പണ്ടൊരു സ്ത്രീധനക്കാരൻ്റെ ബ്രോക്കറോട്, ഗോപാലകൃഷ്ണൻ, ഞാനന്ന് ബസ്സിൽ സഞ്ചരിക്കുന്ന കാലം ഒരു 25 വർഷം മുമ്പ്, അന്ന് ബസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ വേണ്ടി സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരാൾ പരിചയപ്പെട്ടു. അയാൾ എന്താ ജോലി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ബ്രോക്കറാണ്, ഗോപാലകൃഷ്ണനാണ്. എന്നിട്ട് അയാൾ സ്നേഹപൂർവ്വം പറഞ്ഞു, ഞാൻ പക്ഷെ നിങ്ങളുടെ കല്യാണം പിടിക്കാറില്ല കേട്ടോ, 20-25 കൊല്ലം മുമ്പാ. ഞാൻ ചോദിച്ചാൽ എന്താ നിങ്ങൾ അത്ര ഒരു വർഗീയവാദിയാണോ? ഞാൻ ചുമ്മാ തമാശയ്ക്ക് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അങ്ങനല്ല, സാധാരണ ക്രിസ്ത്യൻ സമൂഹത്തിൽ 1 ലക്ഷം രൂപ സ്ത്രീധനം ചോദിക്കുന്ന ചെറുക്കൻ 1 ഏക്കർ ഭൂമിയെങ്കിലും കാണും. ഹിന്ദുക്കളിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ സമുദായത്തിൽ തൂണെ ചാരി നിൽക്കുന്നവൻ ചോദിക്കുന്ന 3 ലക്ഷമാണ് തുടക്കത്തിലെ. അന്ന് പറഞ്ഞ ഈ മാതിരി സ്ത്രീധനത്തെ വെറുപ്പിച്ച, നിഷിദ്ധമാണെന്ന് വളരെ കൃത്യമായി മഹർ അങ്ങോട്ട് കൊടുത്തിട്ടല്ലാതെ സ്ത്രീധനമെന്ന് പറയുന്നത് സങ്കല്പത്തിൽ പോലുമില്ലാത്ത ഒരു സംസ്കാരം പഠിപ്പിച്ച് അന്ന് മുതൽ ഇന്ന് വരെ സ്ത്രീജനങ്ങൾക്ക് വിവാഹത്തിന്റെ സമയത്ത് മഹർ കൊടുത്ത് കല്യാണം കഴിക്കണമെന്നൊരു വിപ്ലവ പ്രസ്ഥാനത്തിനും പറയാൻ കഴിയാത്ത, പറഞ്ഞാൽ നടപ്പാക്കാൻ കഴിയാത്ത കാര്യം അന്ന് മുതൽ ഇന്ന് വരെ നടത്തി കാണിച്ച ഒരു മതമാണിത്. ആ മതത്തിന്റെ ആളുകളാണ് ഇന്ന് ഈ സ്ത്രീധനം കൊണ്ടുള്ള തോന്നിയാസം കാണിക്കണേ. എങ്ങനെ അള്ളാഹു നമ്മളെ സ്നേഹിക്കും കൂട്ടരെ? എങ്ങനെ അള്ളാഹു നമ്മെ സഹായിക്കും കൂട്ടരെ? എങ്ങനെ പടച്ച തമ്പുരാന്റെ കോപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനാവും കൂട്ടരെ? ഇന്നെന്ത് വേണ്ടു? അതുകൊണ്ട് ലോകത്ത് നമ്മൾ വേറെ ആരും ഉപദ്രവിക്കാനൊന്നും പോകാറില്ല. ഹിന്ദുവിനെ ക്രിസ്ത്യാനിയെ ഒന്നും ഉപദ്രവിക്കാൻ പോകാറില്ല. പക്ഷേ നമ്മളെ ഇന്ന് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാ. നമ്മളെന്ത് ചെയ്തിട്ടാ? ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്തത് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും ഒന്നും അല്ല, അവരെ ഒരു ദ്രോഹം നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മളോട് അവർക്ക് അള്ളാഹ് വെറുപ്പിട്ട് കൊടുത്തു. കാരണം എന്താ? നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ ഉത്തരവാദിത്വങ്ങളിൽ വലിയ വീഴ്ചയാണ് വരുത്തിയത്. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിൽ നമ്മൾ പിന്നോക്കമായി. നമ്മളെ സ്നേഹിക്കുന്നതിൽ നമ്മൾ പിന്നോക്കമായപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നതിൽ മറ്റുള്ളവരും പിന്നോക്കമായി. ഇതാ കാര്യം. ഇപ്പോൾ വഖഫ് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു, പൗരത്വം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ എല്ലാവരും നമുക്കെതിരെ തിരിഞ്ഞേക്കുക. BJP government ആ വഖഫ് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ക്രിസ്ത്യാനികളുടെ ദീപിക പത്രമായി എഴുതുന്നത് വഖഫ് ബോർഡ് കൊള്ള സംഘമാ, ഭേദഗതി വരുത്തണം, വഖഫ് ബോർഡ് പിരിച്ചുവിടണമെന്ന്. എല്ലാവരും നമുക്കെതിരാകുക. എന്താ കാര്യം?
എന്താ കാര്യം? നമുക്ക് മിടുക്കന്മാരില്ലാത്തതുകൊണ്ടാണോ? ഏറ്റവും വലിയ നടൻ നമ്മുടേതല്ലാഞ്ഞിട്ടാണോ? ഏറ്റവും വലിയ മുതലാളി കേരളത്തിലെ നമ്മളതല്ലാഞ്ഞിട്ടാണോ? ഏറ്റവും വലിയ വീട് നമ്മുടേതല്ലാഞ്ഞിട്ടാണോ? ഏറ്റവും വലിയ കെട്ടിടങ്ങൾ നമ്മുടേതല്ലാഞ്ഞിട്ടാണോ? പിന്നെ എന്തുകൊണ്ടാ നമ്മളുടെ ഈ വലിപ്പമൊക്കെ കാണിക്കുമ്പോഴും കണ്ടില്ലേ, 5000 കോടിയുടെ കല്യാണം നടത്തിയ വലിയ മുതലാളി പടച്ചതമ്പുരാൻ കാശ് കൊടുക്കുമ്പോ 5000 കോടിയുടെ കല്യാണം ഒരു മുതലാളി നടത്തി മനുഷ്യന്റെ മനസ്സ് ക്രൂരമായാൽ, മനുഷ്യന്റെ മനസ്സിൽ കരുണ പറ്റിപ്പോയാൽ, മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ മാഞ്ഞു പോയാൽ അവൻ സംഭവിക്കുന്നത് എന്തെന്നറിയോ? അവനവന്റെ പണം കൊണ്ട് ഈ ലോകത്ത് ആർഭാട മതമാത്സര്യ കേളികളിൽ ഏർപ്പെടുമെന്ന്. മനസ്സിലായില്ലേ? അവനിങ്ങനെ ആർഭാടം മാത്രം നടത്തും. 5000 കോടിയുടെ കല്യാണം, കോട്ടിട്ടത് 500 കോടിക്ക്. 500 കോടിയുടെ കോട്ടി ശരീരത്തിൽ എങ്ങനെയാ കെട്ടിയിടണേ? എന്നതാ സാധനത്തിലുണ്ടായിരുന്നു ആലോചിച്ച് നോക്കിയേ. 500 കോടിയുടെ കോട്ടാന്ന് അംബാനിയുടെ മോനിട്ട കല്യാണം. ആ ഒരു കോട്ടിന്റെ വില ഉണ്ടായിരുന്നെങ്കിൽ ആ സ്റ്റേറ്റിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തായിരുന്നു, സാധുക്കളായ ജനങ്ങളുടെ പട്ടിണി മാറ്റായിരുന്നു. ഒറ്റ കോട്ടിന്റെ വിലയാണ്. ഇത്രയും വലിയ കാശുള്ള മുതലാളിയല്ലേ, അപ്പൊ പിന്നെ അയാൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷേ ആ സമയത്ത് ഞാൻ റീചാർജ് ചെയ്തുകൊണ്ടിരുന്ന മുതലാളിയുടെ മറ്റേതാണ്. ഞാൻ ആ മാസം റീചാർജ് ചെയ്തപ്പോൾ 60 രൂപ കൂടുതൽ കൊടുക്കേണ്ടി വന്നു. 239 കൊടുത്തോണ്ടിരുന്നത് അന്ന് 300 രൂപ കൊടുക്കേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ എൻ്റെ നിങ്ങളുടെയും കയ്യിൽ നിന്ന് ആ മുതലാളി ഓരോ റീചാർജിലും 60 രൂപ അധികം മേടിച്ചിട്ട് 5000 കോടിയുടെ കല്യാണം നടത്തുകയാണ്, 500 കോടിയുടെ കോട്ടിടിയിക്കുകയാണ് മോന്. പ്രിയപ്പെട്ടവരെ, ഇതാ ഒരു മുതലാളിയുടെ കഥയാണെങ്കിൽ ആ മുതലാളിക്ക് അത്രയും ഉള്ളത് കൊണ്ടാണ് അവൻ അത് ചെയ്തതെങ്കിൽ, അത്രയും ഇല്ലാത്ത നമ്മുടെ മുതലാളിമാരും അത് തന്നെയാ ചെയ്യുന്നത്. 5 കോടിയുള്ളവൻ അതിനൊത്തതാ ചെയ്യുന്നത്, 1 കോടിയുള്ളവൻ അതിനൊത്തതാ, 50 ലക്ഷത്തിന് വകയുള്ളവൻ അതിനൊത്തതാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ പണം കൊണ്ട് ആർഭാടം കാണിക്കാൻ തുനിയുമ്പോ അള്ളാഹു പറയുകയാണ്, ഇവൻ മതത്തിനെ കളവാക്കിയ കള്ളനാണവൻ, വിശ്വാസിയല്ല. വലാ യഹുള്ളു അലാ തആമിൽ മിസ്കീൻ. സാധുക്കൾക്ക് എന്തെങ്കിലും കൊടുത്തോ? ഈ രാജ്യത്ത് എന്തെല്ലാം പ്രളയം നടന്നു, കേരളത്തിൽ നടന്നു, നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നടന്നു. ഈ മുതലാളി എന്തെങ്കിലും ഓഫർ ചെയ്തതായിട്ട് കണ്ടോ? ഈ 5000 കോടി മുടക്കി കല്യാണം നടത്തിയവൻ, 500 കോടിക്ക് കോട്ടിടിയിച്ചവൻ ഒരു 50 കോടി മാറ്റി വെച്ചതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? മാറ്റി വെച്ച കേട്ടോ? 50 കോടി മാറ്റി വെച്ചോ? മാറ്റി വെക്കൂല. അവിടെയാണ് അള്ളാഹുവിനെ പേടിക്കുന്ന നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, നമ്മുടെ നാട്ടുകാർ അവരുടെ സമ്പാദ്യത്തിന്റെ അംശം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ഇടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് അവൾക്ക് 10 പവൻ നൽകിക്കൊണ്ട് അവളെ വിവാഹത്തിലേക്ക് കൈപിടിച്ചാനയിക്കുമ്പോൾ ഇത് 5000 കോടിക്ക് കല്യാണം നടത്തിയ മുതലാളിക്ക് സാധിക്കാത്തതാണ്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള വലിയ വലിയ മുതലാളി മാമാങ്കം നടത്തുന്ന മുതലാളിമാർക്ക് സാധിക്കാത്തതാണ്. ഓരോരോ പതിനായിരക്കണക്കിന് നൂറുകണക്കിന് ഔട്ട്ലെറ്റുകൾ ഓരോ വർഷവും വ്യവസായത്തിന്റെ ഭാഗമായി വർദ്ധിപ്പിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഇനിയും ഇനിയും എത്ര വലുതായാലും ആർത്തിയടങ്ങാതെ പിന്നെയും പിന്നെയും പണം പെരുപ്പിക്കാൻ ശ്രമിക്കുന്ന മുതലാളിമാർക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത കാര്യമാണ് നമ്മുടെ പാവപ്പെട്ട ചെറുപ്പക്കാർ ചെയ്യണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നന്മ നമ്മളിൽ നിലനിർത്തി തരുമാറാകട്ടെ. ഈ പറയുന്ന നന്മകൾ ഈ മുതലാളിമാർക്കുണ്ടായിരുന്നെങ്കിൽ ലോകം സ്വർഗമാകുകയില്ലായിരുന്നോ? അതുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഇൻദല്ലാഹി ഖസാഇനുൽ ഖൈരി വശ്ശർറ്. അള്ളാഹുവിൻ്റെ അടുക്കൽ നന്മയുടെയും തിന്മയുടെയും ചില ഖജനാവുകൾ അള്ളാഹുവിൻ്റെ കൈവശം വെച്ചിട്ടുണ്ട്. അള്ളാഹു നന്മയുടെയും തിന്മയുടെയും ചില ഖജനാവുകൾ കൈവശം വെച്ചിട്ടുണ്ട്. മഫാത്തിഹുഹർ റിജാൽ, അതിൻ്റെ താക്കോലുകൾ ചില ആൺകുട്ടികളാണ്. നന്മയുടെയും തിന്മയുടെയും ഖജനാവുകൾ അള്ളാഹിൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ താക്കോലുകൾ ചില ആണുങ്ങളാണ്, ചില ആൺകുട്ടികളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫത്തൂബാ ലിമൻ ജഅലഹു മിഫ്താഹൻ ലിൽ ഖൈരി വമിഗ്ലാഖൻ ലിശ്ശർരി. നന്മയുടെ താക്കോലും തിന്മയുടെ താഴുമായി മാറാൻ കഴിഞ്ഞ ആ ആൺകുട്ടികളെ നിങ്ങൾക്ക് മംഗളങ്ങൾ. നന്മയുടെ താക്കോലുകളും തിന്മയുടെ താഴുകളും, തിന്മ ഒന്നും അവരിൽ നിന്ന് താഴിട്ട് പൂട്ടിയതുപോലെ അവർ തിന്മ അവർ ചെയ്യൂല. നന്മ എന്തുണ്ടോ അവിടെയെല്ലാം അവരുണ്ടാകും. അങ്ങനെ കുറെ ആൺകുട്ടികൾ ഓരോ നാട്ടിലുണ്ടാകും. അങ്ങനെയുള്ള ആൺമക്കളെ നിങ്ങൾക്ക് ആശീർവാദങ്ങൾ. വവൈലുൽ ലിമൻ ജഅലഹു മിഫ്താഹൻ ലിശ്ശർരി വമിഗ്ലാഖൻ ലിൽ ഖൈർ. എന്നാൽ നന്മയുടെ താഴുകളും തിന്മയുടെ താക്കോലുകളുമായി മാറിയ ഒരു പറ്റം ആളുകളുമുണ്ട് ഇവിടെ. അവർക്കെല്ലാ നാശങ്ങളും വരാനിരിക്കുകയാണ് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പറയുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാനധർമ്മത്തിന് പരിശുദ്ധ ദീൻ കൽപ്പിക്കുന്ന വലിയ പ്രാധാന്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ പരിപാടികൾ കരുപ്പിടിപ്പിക്കാൻ കഴിയണം. ഇത്തരം ചെറിയ ചെറിയ നന്മകളുമായി നമ്മുടെ കൂട്ടുകാർ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അതിൻ്റെ നേരെ പുറംതിരിഞ്ഞ് നിൽക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. പിന്നെങ്ങനെയാ അതിനോട് ഭാഗം ചേരാൻ കഴിയണം. അടുക്കാതിരിക്കാൻ, അകന്നു നിൽക്കാനുള്ള കാരണങ്ങൾ നമുക്ക് പലപ്പോഴും കണ്ടുപിടിക്കാൻ കഴിയും. പക്ഷെ ഒരു നന്മയുടെ ഭാഗമായി ചേരാനുള്ള ന്യായങ്ങൾ കണ്ടുപിടിക്കാൻ നമുക്കത്ര എളുപ്പം കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് കാരുണ്യമാണ് നമ്മുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ അർത്ഥമാക്കുന്നത്. നമ്മുടെ മനസ്സിനെ ആർദ്രതയുള്ളതാക്കി തീർക്കുന്നത് കാരുണ്യമാണ്. ജീവകാരുണ്യം നമ്മുടെ ഉള്ളിലില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മളിലേക്ക് കടന്നു വരികയില്ല. അള്ളാഹു താല അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. കരുണയുള്ളവരോടാണ് പടച്ച തമ്പുരാൻ കരുണ കാണിക്കുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യം പലപ്പോഴും നമുക്ക് ആവശ്യം വരുമ്പോൾ അള്ളാഹുവേ എന്ന് പറഞ്ഞ് നല്ല നിലവിളിക്കാറുണ്ട് നമ്മൾ. എപ്പോഴാണ് അള്ളാഹു നമ്മോട് കരുണ ചെയ്യുന്നതെന്നറിയോ? അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരോട് അള്ളാഹു കരുണ ചെയ്യും. അതുകൊണ്ട് ഇർഹമൂ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സ്സമാ. ഇർഹമു മൻ ഫിൽ അർൾ യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്ക്, ആകാശത്തുള്ളവനായ അള്ളാഹു നിങ്ങളോട് കരുണ ചെയ്യുന്നത് കാണാം. ഇപ്പൊ ഭൂമിയിലുള്ള മനുഷ്യരുടെ ആവശ്യങ്ങളിൽ ഇടപെടാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ അള്ളാഹു ഇടപെടും. നിങ്ങൾക്കൊരാവശ്യം വരട്ടെ, നിങ്ങൾ അള്ളാഹുവോട് പറഞ്ഞാൽ മതി, ആരോടും പറയേണ്ടി വരില്ല. നിങ്ങൾ നിങ്ങളുടെ കഴിവ് പോലെ ഭൂമിയിലുള്ളവരുടെ പ്രശ്നങ്ങളിൽ നിങ്ങൾ ഇടപെട്ടാൽ എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അള്ളാഹ്ക്ക് നമ്മളിൽ ഏറ്റവും ഇഷ്ടമുള്ള ഗുണമേതാ? നമ്മുടെ കാരുണ്യമാണ്. റഹ്മാനാണവൻ, റഹീമാണ്, അതിരറ്റ കാരുണ്യത്തിന്റെ ഉടമയാണ് പടച്ച തമ്പുരാൻ. പക്ഷെ ആ കരുണ നമുക്ക് കിട്ടാനുള്ള വഴി എന്താ? അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. പരമകാരുണികൻ കരുണയുള്ളവരോട് മാത്രം കരുണ ചെയ്യുന്നവനാണ്. ക്രൂരന്മാരോട് അള്ള കരുണ ചെയ്യൂല. ക്രൂരത കൊണ്ട് ലോകം കീഴ്പ്പെടുത്തിയ ഒരുപാട് പേരെ ലോകം കണ്ടതാ. പക്ഷേ പിൽക്കാലത്ത് അവരെല്ലാം തകർന്നടിഞ്ഞുപോയി. ഒരു ക്രൂരന്മാരും ഒരു സ്വേച്ഛാധിപതികളും ലോകത്ത് വിജയിച്ചിട്ടില്ല. ഇന്നുണ്ട് ലോകത്ത് സ്വേച്ഛാധിപതികൾ, ഇന്നുണ്ട് നമ്മുടെ നാട്ടിൽ ക്രൂരന്മാർ, രാജ്യത്ത് അധികാരികൾ ക്രൂരന്മാർ. മുമ്പും ഹിറ്റ്ലറെ കണ്ട ലോകമാണിത്, മുസോളിനിയെ കണ്ട ലോകമാണിത്, അങ്ങനെ സ്റ്റാലിനെ കണ്ട ലോകമാണിത്. ലോകമഹായുദ്ധങ്ങൾ നിയന്ത്രിച്ച് ലോകത്തിന്റെ അധികാരം കൈവെള്ളയിൽ ഒതുക്കാൻ ശ്രമിച്ചവരെ കണ്ട ലോകമാണിത്. പക്ഷെ അവരെല്ലാം ദാരുണമായി. ഞാൻ ഇന്നലെ സ്റ്റാലിന്റെ ചരിത്രം യാദൃശ്ചികമായി കാണാനിടയായി. ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചു സ്റ്റാലിനെങ്കിൽ പതിനായിരക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആളുകളെ നിഷ്ഠൂരമായി കൊന്നൊടുക്കിയ ക്രൂരന്മാരെല്ലാം അവരോട് അള്ളാഹു ആവശ്യം വരുമ്പോ കരുണ കാണിക്കില്ല. ഹിറ്റ്ലറോടല്ല കരുണ കാണിച്ചില്ല, മുസോളിനിയോടല്ല കരുണ കാണിച്ചില്ല. തെരുവിൽ തല്ലിക്കൊല്ലപ്പെട്ടു. തിരുനെറ്റിയിൽ സ്വന്തം കൈകൊണ്ട് നിറയൊഴിച്ച് മരിക്കേണ്ടി വന്നു ഹിറ്റ്ലർക്കെങ്കിൽ. പ്രിയപ്പെട്ടവരെ, ക്രൂരന്മാരോട് അള്ളാഹു ആവശ്യം വരുമ്പോ കരുണ കാണിക്കൂല. നമ്മുടെ രാജ്യത്ത് കുറെ ക്രൂരന്മാരുണ്ടായിരുന്നല്ലോ. ബാബരി മസ്ജിദ് പൊളിക്കാൻ നേതൃത്വം നൽകിയവർ, നിങ്ങൾക്ക് ഓർക്കുന്നില്ലേ? രഥയാത്രയൊക്കെ നടത്തിയവർ. ഇന്ന് സ്വന്തം പാർട്ടിയിൽപ്പെട്ടവരെ കൊണ്ടുപോലും അവർ നിഷ്ഠൂരമായ നിലയിൽ അപമാനിക്കപ്പെടുകയാണ്, ക്രൂരമായ നിലയിൽ അവർ അവമതിക്കപ്പെടുകയാണ്, നിന്ദ്യരാക്കപ്പെടുകയാണ്. അവർക്കിന്നൊരു വിലയും സമൂഹത്തിൽ ഒരു നിലയുമില്ലാതാവുക. എത്രയെത്ര ആളുകൾ ഇന്നുമുണ്ട് കുറെ സ്വേച്ഛാധിപതികൾ, ഞങ്ങളെല്ലാം കയ്യിലെടുത്ത് അമ്മാനമാടുകയാണെന്ന് വിചാരിക്കുന്നവർ. ഒരു വിലയും നിലയുമില്ലാതെ അള്ളാഹുവിന്റെ കാരുണ്യം നഷ്ടപ്പെട്ടവരായി ഈ ലോകത്ത് അവർ അധപ്പതിക്കുന്ന കാഴ്ച കാണാം. യാതൊരു സംശയവും വേണ്ട, ഞാൻ എഴുതി തരിക. കാരണം ലോക ചരിത്രം അതാ നമ്മളെ പഠിപ്പിക്കണേ. അതുകൊണ്ട് മനസ്സിൽ കരുണയാണ് വേണ്ടത്, ക്രൂരതയല്ല വേണ്ടത്, അനുകമ്പയാണ് വേണ്ടത്, ആർദ്രതയാണ് വേണ്ടത്. അവശന്മാരോട്, ആർത്തന്മാരോട്, ആലംബഹീനന്മാരോട് എത്ര കണ്ട ആർദ്രതയുണ്ടോ ആവശ്യം വരുമ്പോ അള്ളാഹു നമ്മളിലേക്ക് അനുകമ്പ കാണിക്കുമെന്ന റാഹിമോന യർഹമുഹുമുർ റഹ്മാൻ. കരുണയുള്ളവരോടാണ് കരുണയുള്ളവൻ പരമകാരുണികൻ കരുണ കാണിക്കുന്നത്. അതുകൊണ്ട് ഇർഹമൂ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. അതുകൊണ്ട്